Hi friends, welcome to Mommy's Kitchen. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ബ്രെഡും റവയും കൊണ്ട് നല്ലൊരു സ്നാക്കാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് റെഡിയാക്കാൻ പറ്റും. ഗസ്റ്റൊക്കെ വന്നാൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന നല്ലൊരു സ്നാക്കാണിത്. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യം ബ്രെഡിലേക്ക് ടൊമാറ്റോ സോസ് തേച്ച് കൊടുക്കണം. ഇതുപോലെ എല്ലാ സൈഡിലും നന്നായി തേക്കാം. എന്നിട്ട് ഇതുപോലെ നടുവേ പീസാക്കാം. ഇതുപോലെ ആവശ്യമുള്ളത്രയും ബ്രെഡ് ചെയ്തെടുക്കാം. ഞാനിവിടെ നാല് ബ്രെഡാണ് എടുക്കുന്നത്. ഇനി ഒരു ബൗളിലേക്ക് അര കപ്പ് റവ എടുക്കാം. അതിലേക്ക് അര കപ്പ് വെള്ളം ചേർക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിന് അഞ്ച് മിനിറ്റ് റെസ്റ്റിനായി വെക്കാം. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ് ഇത്രയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് വലിയ സവാള കട്ട് ചെയ്തതും ഒരു പിടി മല്ലിയിലയും ചേർത്ത് മിക്സ് ചെയ്യാം. പൊടികളെല്ലാം നന്നായി മിക്സായി വരണം. ഇനി ഇതിലേക്ക് ബ്രെഡ് ഡിപ്പ് ചെയ്തെടുക്കാം. ബ്രെഡിലേക്ക് മസാല നന്നായി തേച്ച് കൊടുക്കണം. ബ്രെഡ് ഫുള്ളായി ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ചൂടോടെ തന്നെ നമുക്കിത് സെർവ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിന്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കണം. നല്ല recipe യുമായി വീണ്ടും കാണാം. Thank you for watching.